കടപ്ലാമറ്റം മിനി സിവിൽ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കടപ്ലാമറ്റം പഞ്ചായത്തിലെ എല്ലാ പ്രധാന ഓഫീസുകളും പ്രവർത്തിക്കാൻ സൗകര്യമൊരുക്കിയാണ് മൂന്ന് നിലകളിലായി മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നത്.
കടപ്ലാമറ്റം മിനി സിവിൽ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. എംഎൽഎ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ കൂടി അനുവദിച്ചാണ് രണ്ടാം ഘട്ടം പ്രവർത്തനം ആരംഭിക്കുന്നത്. 1 കോടി രൂപ ഉപയോഗിച്ച് ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയിരുന്നു. ഇതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ രണ്ടാം ഘട്ട ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാർ നൽകി കഴിഞ്ഞു. നിർമ്മാണോദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
രണ്ടാം ഘട്ടം തുടങ്ങാനുള്ള ഒരു തീരുമാനമാണ് പഞ്ചായത്ത് കമ്മിറ്റിയുമായി ചർച്ച ചെയ്തപ്പോൾ എല്ലാവരും നിർദ്ദേശിച്ചത്. ഇപ്പോൾ വർക്ക് എടുത്തിരിക്കുന്ന കോൺട്രാക്ടർ തുടങ്ങാൻ സന്നദ്ധനുമാണ്. അദ്ദേഹം ഒരു വർക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏത് ഈ ഒന്ന് ഒരു ഒന്നോ ഒന്നര ആഴ്ചയ്ക്കകം പൂർത്തിയാവും. അത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പൂർണ്ണമായിട്ടും ഫുൾ സ്വിങ്ങിൽ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തെ ഘട്ടം എന്ന നിലയിൽ ഇപ്പോൾ 1 കോടി രൂപ അനുവദിച്ചിരിക്കുന്നതാണ്. ഈ ടെൻഡർ ചെയ്ത് നടപടിക്രമങ്ങൾ പൂർത്തിയായി വർക്ക് എഗ്രിമെൻ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ ഘട്ടം കൂടെ നടക്കുമ്പം നമുക്ക് സിവിൽ സ്റ്റേഷൻ ഫങ്ഷൻ ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് 3 കോടി രൂപയുടെയാണ്. 3 കോടി രൂപ എന്ന് പറയുമ്പോൾ മൂന്ന് നിലയാണ്. ഒരു നിലയ്ക്ക് ഏകദേശം 1 കോടി രൂപ വരുന്ന സാഹചര്യമാണ്. രണ്ട് നില കൊണ്ട് നമ്മുടെ എല്ലാ കടപ്ലാമറ്റം പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന എല്ലാ ഓഫീസുകളും പ്രവർത്തിപ്പിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഹോമിയോ ആശുപത്രി അടക്കം എല്ലാ ഇപ്പോൾ നിലവിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും സൗകര്യം കൊടുക്കാൻ പറ്റും. ഒരു മിനി ഹോളും ഈ കൂട്ടത്തിൽ തന്നെ സജ്ജമാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടിയാൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഇന്നത്തെ അപര്യാപ്തതകളും അസൗകര്യങ്ങൾക്കും പകരം സൗകര്യപ്രദമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഈ സിവിൽ സ്റ്റേഷൻ കടപ്ലാമറ്റം പഞ്ചായത്തിന് പ്രയോജനപ്പെടുത്താൻ പറ്റും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യോഗത്തിൽ കടപ്ലാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റ് ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷയായിരുന്നു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജീന സിറിയക്, കടപ്ലാമറ്റം പഞ്ചായത്ത് standing committee chairman Sachin Sadasivan, Binsi Savio, Ancy Zacharias, Jancy George, K R. Sasidharan Nair, Jose Kodiyampurayidam, Beena Thomas, Praveen Prabhakar, Mathai Mathew, Lalitha Mohanan, Shibu Pothamakkil, Kudumbashree CDS chairperson Shahana Jayesh, panchayat vice president Jaimol Robert തുടങ്ങിയവർ പ്രസംഗിച്ചു. Advocate Joy Nadukkara, Thomas T Keepuram, P M. Joseph, Baby Kudiyirippil, Mathew Kulirani, Thomas Albert, AXC Dileep, AE Akhil Lal തുടങ്ങിയവരും പങ്കെടുത്തു. മൂന്ന് നിലകളിലായാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. Starvision news, Pala.